എൻ്റെ പ്രായം കൂടുന്നുണ്ടെങ്കിലും മനസ്സിപ്പോഴും ചെറുപ്പമാണ്. മുടി വെച്ച് ചെറുപ്പമാവണം, ചെറുപ്പം നിലനിർത്തണമെന്നായിരുന്നു ആഗ്രഹം. ഹായ്, നമസ്കാരം. എൻ്റെ പേര് സെബിൻ. ഞാൻ നാട്ടിൽ എറണാകുളത്താണ്. ഇവിടെ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഷാർജ ബ്രാഞ്ചിലുള്ള Cutis international ക്ലിനിക്കിലാണുള്ളത്. പല റിസർച്ചും നടത്തി എവിടെ ചെയ്യണം ഈ Hair transplant. കാരണം മുടി ഇങ്ങനെ പോയപ്പോൾ പല റിസർച്ചും ചെയ്ത് അവസാനം ഞാൻ സോഷ്യൽ മീഡിയ വഴി ക്യൂട്ടീസിനെ പറ്റി അറിയുന്നത് ഒത്തിരി സക്സസ് റേറ്റ് കാണുന്നുണ്ടായി. അതുകൊണ്ടാണ് cutis തിരഞ്ഞെടുത്തത്. അത് ഞാനിപ്പോൾ ഇന്ന് Hair transplant പ്രൊസീജിയറിലേക്ക് അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. പല പരീക്ഷണങ്ങളും നടത്തി മുടി വളരാൻ പി ആർ പി, മീസോ അങ്ങനെ പല പ്രൊസീജിയറും ചെയ്തു. പക്ഷേ ഒന്നും അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. മുടി പോയിക്കൊണ്ടിരുന്നപ്പോൾ ടെൻഷൻ കൂടി. അപ്പോൾ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന നിലയിലാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റിലേക്ക് കടക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുകയാണ്. കുറച്ച് നെർവസ് ആണ്, പെയിൻ ഉണ്ടോ അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം. ഹായ്, എൻ്റെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞു. ആ, വിചാരിച്ച പോലെ കുഴപ്പമൊന്നുമില്ല. ആദ്യം കുറച്ച് നെർവസ് ആയിരുന്നു, പക്ഷേ എൻ്റെ ടീം വാസ് വെരി ഗുഡ്. കുറച്ച് പെയിൻ വരുമ്പോഴേക്കും അവർ അത് ബാക്കപ്പ് ചെയ്യും. Everything good. Marking എല്ലാം ഞാൻ വിചാരിച്ച പോലെ തന്നെ ഡോക്ടർ ചെയ്തു തന്നു. അധികം ഇറങ്ങാതെ ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നാതെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് തന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ എൻറ്റയർ ഏരിയയിലും കവർ ചെയ്തിട്ടുണ്ട്. ഇനി കാണാം. I am waiting for the.